ട്രെയിനുകളിലെ അതിക്രമം തടയുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രിയെ നേരിട്ട് കണ്ട് ആശങ്ക അറിയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. വർക്കല സംഭവത്തിൽ റെയിൽവേ മന്ത്രാലയം അടിയന്തര റിപ്പോർട്ട് തേടിയതായും എംപി വ്യക്തമാക്കി.
റെയിൽവേ യാത്രക്കാരുടെയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെയും സുരക്ഷിതവുമായി ബന്ധപ്പെട്ട് ഗൗരവമായ വിഷയത്തിൽ താൻ റെയിൽവേ മന്ത്രിയോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർക്കലയിലുണ്ടായ സംഭവം അതീവ ഗൗരവമുള്ളതാണ്. ഈ സംഭവം റെയിൽവേയിലെ സുരക്ഷാ സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകളെ വെളിപ്പെടുത്തുന്നുവെന്നും എംപി പറഞ്ഞു. സംഭവത്തെ തുടർന്ന് റെയിൽവേ മന്ത്രിയെ നേരിൽ കണ്ട് ട്രെയിനുകളിൽ ഉയർന്നുവരുന്ന ആക്രമ സംഭവങ്ങളെക്കുറിച്ചുള്ള തന്റെ ആശങ്ക വെളിവാക്കിയെന്നും എംപി പറഞ്ഞു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താനും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനും മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. ഇതോടൊപ്പം ട്രെയിനുകളിലും സ്റ്റേഷനുകളിലും പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കണം. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കൂടുതൽ സിസിടിവി ക്യാമറകൾ, പെട്രോളിംഗ് സംവിധാനം, സ്ത്രീകൾക്കായി ഹെൽപ്പ് ലൈൻ സംവിധാനങ്ങൾ, ആർപിഎഫ് ജിആർപി സംയുക്ത നിരീക്ഷണം എന്നിവ ശക്തിപ്പെടുത്തണമെന്നും എംപി പറഞ്ഞു. റെയിൽവേ മന്ത്രാലയം ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറോട് വർക്കലയിൽ പെൺകുട്ടിക്ക് നേരെ നടന്ന വധശ്രമത്തിൽ അന്വേഷണം നടത്തി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടതായി അറിയുന്നുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD NET News, Mavelikkara.